ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളൊരു പുതിയൊരു സീരീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ സീരീസിൻ്റെ പേര് story telling by Sanju and Swetha. അപ്പോൾ ഈ സീരീസിലെ ഫസ്റ്റ് സ്റ്റോറിയിലേക്ക് നമുക്ക് കടക്കാം.
അപ്പോൾ ഈ കഥയുടെ തുടക്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് ഒരാളുടെ നഷ്ടപ്പെട്ടു പോയ കുടുംബത്തിൻ്റെ വിചിത്രമായ കഥയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കണ്ടോളോ. അപ്പോൾ നമുക്ക് നേരെ സ്റ്റോറിയിലോട്ട് പോവാം.
അപ്പോൾ ഈ കഥ നടക്കുന്നത് വർഷം രണ്ടായിരത്തി നാലില് അമേരിക്കയിലെ ലൂയിസിയാന എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലെ കോളേജിലെ ഒരു ഫൈനൽ ഇയർ വിദ്യാർത്ഥിയായിരുന്നു മിച്ച് എന്ന് പറയുന്ന ഒരു സ്റ്റുഡൻറ്റ്. ആ ഫൈനൽ ഇയർ പഠിക്കുമ്പോൾ തന്നെ ഒരു കൈല എന്ന് പറയുന്ന ഒരു പെങ്കൊച്ചിനെ കണ്ടെത്തി.
അവനവ കണ്ടപ്പോൾ തന്നെ ഒരു നല്ല സുന്ദരി കുട്ടിയായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയില്ലേ, അപ്പോൾ കണ്ടപ്പോൾ തന്നെ അവന് ഇഷ്ടമായി.
അതെ,
ഇപ്പം അവൻ ഇങ്ങനെ ഒരു നല്ല ക്രഷ് അടിച്ചു അവളെ.
ആദ്യമൊക്കെ എന്താ പറയുക, പ്രേമിക്കാൻ നിന്ന് കൊടുത്തില്ലേലും പിന്നെ പയ്യെ പയ്യെ പ്രേമിച്ച് വളച്ചെടുത്തു കൈല എന്ന് പറയുന്ന പെങ്കൊച്ചിനെ.
ഉം. അതെ. അങ്ങനെ അവരുടെ ഗ്രാജുവേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ അവർ ലിവിങ് ടുഗെദറിലായിരുന്നു. രണ്ട് വർഷത്തിന് ശേഷമാണ് അവർ ഫിനാൻഷ്യലി സെറ്റ് ആയപ്പോൾ മാരീഡിലോട്ട് കടക്കാൻ വെച്ചിട്ട് അവരങ്ങനെ മാരീഡായി.
ഇവരുടെ കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ കൈല പെട്ടെന്ന് പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് തന്നെ മിച്ചിൻ്റെ കരിയർ നല്ല അടിപൊളിയായിട്ട് പോണതുകൊണ്ട് കൈലോട് പറഞ്ഞു കുറച്ചാൾ റെസ്റ്റ് എടുത്തിരുന്നു, പ്രഗ്നൻറ്റും കാര്യങ്ങളും
ആ അങ്ങനെ പ്രഗ്നൻ്റ് ആയ കാരണം അവൻ കുറച്ച് റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞ് അവൾക്കൊരു അവർക്കൊരു അവൾക്കല്ല അവർക്കൊരു മോള് ജനിക്കുകയും മോള് ജനിച്ച് കുറച്ചാൾ കഴിയുമ്പോഴേക്കും ഇവൻ്റെ കരിയർ കുറച്ചും കൂടിയും ബെറ്ററായി. അവൻ അത്യാവശ്യം ക്യാഷും അതെ ക്യാഷും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് വന്നു തുടങ്ങിയപ്പോൾ അവൻ പറഞ്ഞു കയ്യിലോട്, ഇനി നീ ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല, നമുക്ക് കുടുംബം മുന്നോട്ട് പോകാൻ ഇപ്പോൾ നല്ല രീതിക്ക് സമ്പാദ്യം ഉണ്ടല്ലോ, അപ്പം നീ ഇനി വീട്ടമ്മ ഒരു നല്ലൊരു ആ കുഞ്ഞിൻ്റെ അമ്മയായിട്ട് നിൽക്കാന്ന് കയ്യിലും തീരുമാനിച്ചു.
പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കിട്ടി. ആ അപ്പോൾ ഒരു വീട്ടമ്മയായിട്ട് തന്നെ തുടർന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രണ്ട് വർഷം കഴിയുമ്പോഴേക്കും അവർക്ക് വേറൊരു കുട്ടിയും കൂടി ജനിക്കുകയും ചെയ്തു. ഇപ്രാവശ്യം ജനിച്ചത് ഒരു ആൺകുട്ടിയായിരുന്നു.
ആൺകുട്ടിയായിരുന്നു. അങ്ങനെ അപ്പോഴേക്കും മറ്റേ ഫസ്റ്റ് ജനിച്ച പെൺകുട്ടിക്ക് രണ്ട് വയസ്സാകുമ്പോഴാണ് ഈ ആൺകുട്ടി ജനിക്കണത്.
അതെ, അപ്പം ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇവൻ്റെ ജീവിതം പോണ ദിവസമാണ് പെട്ടെന്നൊരു ദിവസം, അതായത് അന്നത്തെ ദിവസം മിച്ച് വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. മിച്ച് വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവനൊരു കാര്യം ശ്രദ്ധിക്കുന്നത്.
അവൻ അങ്ങനെ ലിവിങ് റൂമിലിരുന്ന് കോച്ചിലിരുന്ന് ടി വി കാണുമ്പോഴാണ് അവൻ ശ്രദ്ധിക്കപ്പെടുന്നത്. അവൻ്റെ കണ്ണിൻ്റെ കോർണറിൽ ഒരു വ്യത്യസ്തമായൊരു ഇതുപോലെ അവൻ തോന്നുമ്പോൾ അവന് ആ കോർണറിലേക്ക് നോക്കും,
ആ ഒരു വ്യത്യ അപൂർവമായ ഒരു സംഭവം പെട്ടെന്ന് കണ്ണിൽ ഒരു കോർണറിൽ കൂടെ ശ്രദ്ധിച്ചു.
ശ്രദ്ധിക്കും. അപ്പം അവന് ആ കോർണറിൽ നോക്കുമ്പോൾ ഒരു റെഡ് ലാമ്പ് ഇങ്ങനെ ഭയങ്കര ബ്ലറി ആയിട്ട് അവന് ഫീൽ ചെയ്യണു. അപ്പോൾ അവൻ വിചാരിച്ചത് എന്ത് സംഭവം നടക്കണേ, ഈ റൂം ഫുള്ള് അവൻ ചുറ്റും നോക്കും, ഇല്ല പ്രശ്നമൊന്നുമില്ല, റൂമൊന്നും ബ്ലറി ആയിട്ടില്ല. പക്ഷെ ആ കോർണറിൽ നോക്കുമ്പോൾ മാത്രം ലാമ്പ് മാത്രമാണ് അവന് ബ്ലറി ആയിട്ട് ഫീൽ ചെയ്യണത്.
അതെ, ആ ഒരു ലാമ്പ് മാത്രം ആ റൂമിൽ ഇരുന്ന് ബ്ലർ ആയിക്കൊണ്ടിരിക്കുക. അവൻ കൂടുതലായി ആ ലാമ്പിനെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ആ ലാമ്പ് ബ്ലർ, അതിൻ്റെ ബ്ലറിനെസ് അത് കൂടി കൂടി വരികയാണ്.
അതെ, കൂടാന്നല്ലാതെ കുറയണൊന്നുമില്ല. അവന് വേറെ എവിടെ നോക്കുമ്പോൾ ആ പ്രശ്നമില്ല, പക്ഷെ ആ ലാമ്പ് നോക്കുമ്പോൾ മാത്രം അവനെന്തോ ഒരു അപാകത തോന്നുന്നു.
ആ
അവനാകെ സ്റ്റക്കാവും, അവൻ ചിന്തിക്കാൻ തുടങ്ങും.
അതെ, ഇവൻ ആദ്യം വിചാരിച്ചത് ഇവന് എന്തെങ്കിലും ഇനി അസുഖം വല്ലതും പറ്റിയെന്ന് വിചാരിച്ചു, അതായത് വല്ല സ്ട്രോക്കോ.
അതെ, സ്ട്രോക്ക് ആണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ വിചാരിക്കും. എന്നിട്ട് അവൻ ആലോചിക്കും, അവന് ഹെൽ കണ്ണിന് വലിയ പ്രശ്നമൊന്നുമില്ല, അവൻ ഹെൽത്തിയാണ്, ഓക്കെയാണ്, പക്ഷെ ഇവന് എന്തുകൊണ്ടത് തോന്നണു വെച്ചിട്ട് അവൻ ആകെ പ്രാന്തമായി നിൽക്കും.
അപ്പൊ ഇവൻ എന്തൊക്കെയോ ഇവന്റെ ബോഡിക്ക് എന്തെങ്കിലും വല്ല പ്രശ്നമാണോന്നൊക്കെ വിചാരിക്കുന്ന സമയത്ത് പിന്നെ അവൻ വിചാരിച്ചു ഇത് ചിലപ്പോൾ അവന്റെ തോന്നലാവും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാവും വിചാരിച്ചു. പിന്നെ അവനത് ഇഗ്നോർ ചെയ്യാൻ തുടങ്ങി ആ ലാമ്പിനെ പറ്റി. അപ്പൊ അവൻ അവനെ ഇഗ്നോർ ചെയ്ത് തിരിച്ച് ടി വിയുടെ അടുത്തേക്ക് തന്നെ പോയി ടി വി കാണാൻ തുടങ്ങി. പക്ഷെ ടി വി കാണുന്ന സമയത്തും അവൻ്റെ ആ സൈഡ് കോർണറിൽ നിന്ന് ഇപ്പോഴും ആ ലാമ്പ് ഇങ്ങനെ ബ്ലറായി ബ്ലറായി നിൽക്കുന്നവന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അവന് തീരെ അസ്വസ്ഥത തോന്നിയിട്ട് അവനെ ടി വി അങ്ങ് ഓഫ് ചെയ്ത് കംപ്ലീറ്റ് ഓഫ് ചെയ്ത് നേരെ ലാമ്പിൻ്റെ അവിടേക്ക് തിരിഞ്ഞു. ലാമ്പിൻ്റെ അവിടേക്ക് തിരിഞ്ഞ് ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്.
അങ്ങനെ ഒരു സൂക്ഷ്മമായി അവൻ ഇങ്ങനെ ശ്രദ്ധിച്ചു തന്നെ തുടങ്ങി. അതിനി അത് അവൻ തോന്നുന്നതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവൻ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കും.
ആ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കാര്യം വേറൊരു കാര്യം കൂടി ശ്രദ്ധിച്ചത്. ഇപ്പൊ ലാമ്പ് ബ്ലർ മാത്രമല്ല ആവണേ, ഇപ്പൊ തലകുത്തി നിൽക്കുന്നുണ്ടായിരുന്നു ലാമ്പ്.
പിന്നെ തല കുത്തി തോന്നും, കമന്ന് തോന്നും, തിരിഞ്ഞു തോന്നും, അങ്ങനെ പലതും തോന്നും.
അങ്ങനെ അതെ,
ബ്ലറി ആയിട്ട് ആകെ ഒരു മതി അവനെ പ്രാന്തനാക്കണ പോലെ ഇരുന്നു
ഇവന് ഇവനൊരു കാര്യം പക്ഷെ അവന് തി- മനസ്സിലായി. അതായത് ഇവന് ഹെൽത്തിനായിട്ട് ഒരു പ്രോബ്ലം ഇല്ലാന്ന്. കാരണം അങ്ങനെയാണെങ്കിൽ ആ റൂം മൊത്തം അവൻ അങ്ങനെ ഒരു രീതിക്ക് തോന്നുന്നുണ്ടായിരുന്നു.
തോന്നുന്നു.
പക്ഷെ ഇത് ആ ഒരു ലാമ്പ്, റെഡ് കളറുള്ള ലാമ്പ് മാത്രമാണ് ഇങ്ങനെ പല രൂപവും പല ഷേപ്പും മാറി ബ്ലറുമായി മാറി ഇങ്ങനെ ഓരോ വികൂതമായ ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അവന് മനസ്സിലായി ഈ ലാമ്പിന് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്.
അങ്ങനെ അവ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഭാര്യയും കുട്ടികളും കടന്നു വരുന്നത്. അപ്പോൾ അവർ വന്നപ്പോൾ ഇവൻ പെട്ടെന്ന് നോർമലായിട്ടിരുന്നു, എന്താ പ്രശ്നമൊന്നുമില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഭാര്യയും കുട്ടികളും വെറുതെ പറഞ്ഞിട്ട് വേറെ ആ പേടിപ്പിക്കണ്ട വെച്ചിട്ട് അവൻ നോർമലായിട്ടിരുന്നു. ഇപ്പം അവരോട് പറയണ്ട, അത് അവൻ തോന്നലാവോ അങ്ങനെ എന്താന്ന് വെച്ചിട്ട് അവർ ഐഡിയ ഐഡിയ ഇല്ലാണ്ട് അവരുടെ അടുത്തൊന്നും പറയാണ്ട് അവൻ ഇരുന്നു. അങ്ങനെ അവൻ എന്നത്തെയും പോലെ രാത്രി മീല് കഴിക്കാനായിട്ട് വേണ്ടിയിട്ട് കുടുംബം മൊത്തം കുട്ടികളും ഭാര്യയൊക്കെ ആയിട്ട് ഒരുമിച്ച് ഫുഡ് കഴിക്കാനായിട്ടിരിക്കും.
സാധാ ഒരു ദിവസം എങ്ങനെയാണ് പോണേ അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു.
അതേപോലെ അതായിരിക്കും രാത്രി അവർ ഉറങ്ങുന്നത് വരെ പിള്ളേരെല്ലാവരും ഭാര്യയൊക്കെ ആയിട്ട് ഗെയിംസ് കളിക്കും അവർ, അങ്ങനെ എൻജോയ് ചെയ്ത് രാത്രി ഉറങ്ങുന്ന വരെ അങ്ങനെ ഇരിക്കും. അങ്ങനെ സാധാ എന്നത്തെയും പോലെ അവരങ്ങനെ തന്നെ തുടർന്നു.
അപ്പോഴൊന്നും ഇവന് ഈ ഒരു വിചിത്രമായ ഒരു കാര്യം അവർ ഷെയർ ചെയ്തിട്ടില്ല കേട്ടോ.
ഉം.
നോർമലായിട്ട് തന്നെയാണ് നിൽക്കണ്ടായിരുന്നത്. അപ്പൊ അവർ ആ ഒരു കിടന്നുറങ്ങി കഴിഞ്ഞതിന് ശേഷം അവൻ്റെ മൈൻഡിൽ ആ ലാമ്പിനെ പറ്റിയുള്ള ചിന്തകൾ അവൻ്റെ മൈൻഡിൽ നിന്ന് വിട്ടുപോണില്ല.
അവന് ഉറക്കം വരുന്നില്ല. അവൻ ഇങ്ങനെ മേലേക്ക് നോക്കിയിട്ട് സ്വപ്നം കണ്ടു കിടക്കുക. അവൻ അതന്നെ ആലോചിച്ചിട്ട് എന്താ അവൻ അങ്ങനെ മാത്രം തോന്നിയത്, എന്താ അവിടെ മാത്രം തോന്നിയത്, അങ്ങനെയൊക്കെ ഓരോന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. ഉറക്കം വരുന്നില്ല, എങ്ങനെ ആലോ- ആരോട് പറയാൻ അവന് ഷെയർ ചെയ്യാനും പറ്റണില്ല. അവൻ അങ്ങനെ അതന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
അപ്പൊ ഇവൻ ആ ലാമ്പിനെ പറ്റിയുള്ള സത്യങ്ങൾ ഇവൻ തന്നെ എന്താന്ന് കണ്ടുപിടിക്കാൻ തീരുമാനിച്ച് ആ കിടക്കുന്ന ലിവിങ് റൂം, ഇവരെ കിടക്കുന്ന റൂം എന്ന് പറയുന്നത് മേളിലാണ്, ഈ ലാമ്പും ലിവിങ് ഈ ടി വി കാണുന്ന റൂമും അടിയിലാണ്.
അടിയിലാണ്.
അപ്പൊ നേരെ അവൻ താഴോട്ടേക്ക് ഇറങ്ങുന്നു. ഇറങ്ങി വന്നതിന് ശേഷം അവൻ ആ കൗച്ചിൽ ഇരുന്ന് ആ ലാമ്പിനെ ശ്രദ്ധിച്ചിരിക്കാൻ തുടങ്ങി. അപ്പോഴും ശ്രദ്ധിച്ചിരിക്കുമ്പോൾ ആ ലാമ്പ് മുമ്പ് കാണിച്ച അതേ സംഭവങ്ങൾ തുടർച്ചയായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുക.
കൂടാന്നല്ലാണ്ട് ആ ബ്ലർ കുറയണൊന്നുമില്ല.
ആ ബ്ലർനെസ് കുറയണില്ല.
അവന് വേറെ എന്തൊക്കെയോ ഇങ്ങനെ തല കുത്തനെ നിക്കാ, അതിങ്ങനെ നിക്കാ, അങ്ങനെ തോന്നാതല്ലാണ്ട് അത് കുറഞ്ഞു വരണ പോലെ ഒന്നും തോന്നണില്ല.
ആ മൊത്തത്തിലൊരു ബാധ കയറിയൊരു മാതിരിയായിരുന്നു ആ ലാമ്പിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അതങ്ങനെ നോക്കിയിരുന്ന് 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 അവൻ അവിടെ ആ കൗച്ചിൽ തന്നെ അന്നത്തെ ദിവസം രാത്രി കിടന്നുറങ്ങി. രാവിലെ ഭാര്യ എണീറ്റ് നോക്കുമ്പോൾ ഭർത്താവിനെ കൂടെ കിടന്ന ഭർത്താവിനെ കാണുന്നില്ല. ഭർ നോക്കുമ്പോൾ എവിടെയാ? കൗച്ചിലാണ് ഭർത്താവ്.
അടിയിലാണ് കിടക്കണത്.
അതെ
അപ്പൊ അവളെന്ത് ചോദിക്കും, എന്തെങ്കിലും എന്താ എന്തെങ്കിലും സംഭവം ഉണ്ടോ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഇല്ല, അവന് അസുഖമാണ്, അല്ല അവനിപ്പോ തീരെ വയ്യ, സുഖമില്ല എന്ന് വർക്കിന് പോണില്ല എന്ന് പറഞ്ഞാൽ അവൻ ഇങ്ങനെ ഒരു വയ്യാത്ത പോലെ ഇങ്ങനെ ഇരിക്കും.
അതെ ഒരു ദിവസം വ-
അവരോടൊന്നും ഇത് ഈ പര കാര്യത്തിനൊന്നും പറ്റി പറയില്ല. കാരണം ഭാര്യയ്ക്ക് ഒരു ഭർത്താവിനെ കാണുമ്പോൾ അറിയാലോ അവൻ എന്തോ ഒരു ഇതുണ്ടെന്ന്. പക്ഷെ അവൻ പറയും അതൊരു വയ്യാത്തതിൻ്റെ ഇത് തോന്നലായിരിക്കും, വയ്യാത്ത കാരണമായിരിക്കും.
ആ അവന് വയ്യ സുഖമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ
അങ്ങനെ അന്നത്തെ ദിവസം മാത്രം ലീവ് എടുക്കാമെന്ന് പറഞ്ഞ മിച്ച് പിന്നെ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളും ലീവ് എടുത്തു. തുടർച്ചയായിട്ട് ജോലിക്കൊന്നും പോവാണ്ട് ആ ലാബിനെ തന്നെ ശ്രദ്ധിച്ചിരുന്നു.
അങ്ങനെ അവൻ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ജോലിക്ക് പോകാണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഭാര്യയ്ക്ക് എന്തോ സംശയം, ഇവനിനി തീരെ വയ്യ, എന്താണ് പ്രശ്നം, ഇവനാകെ സംസാരിക്കുമ്പോഴായാലും ആകെ എന്തോ ഡിസ്റ്റർബ് ആയ പോലെ ഇങ്ങനെ ഒരു ബന്ധമില്ലാത്ത പോലെയൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി.
ഭാര്യ കൈല.
അപ്പൊ ഭാര്യ ചോദിക്കും, നിനക്ക് വയ്യ, തീരെ വയ്യ, ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം.
അതെ,
അതെ
ഭാര്യ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കാൻ തുടങ്ങി. അപ്പൊ ഇവിടെ ആണെങ്കിൽ കുഴപ്പമില്ല, നോർമലാണ്, എനിക്ക് വയ്യാന്ന് തന്നെ.
കുഴപ്പമില്ല, അത് മാറിക്കോളും, വയ്യാത്ത കാരണം മാറിക്കോളും മാറിക്കോളും എന്ന് പറഞ്ഞ് ഇവ ഒഴിഞ്ഞു മാറാൻ നോക്കും.
ആ
പക്ഷെ പറയും ഡോ തീരെ വയ്യെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിക്കാം, വെച്ചോണ്ടിരിക്കണ്ട അങ്ങനെ പറഞ്ഞിട്ട്.
അപ്പൊ അവൻ വേണ്ടാന്ന് പറയും.
അതെ
അങ്ങനെ ആ മിച്ച് ആ ലാമ്പിനെ തന്നെ അപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ലാമ്പ് ബ്ലർ ആവണതിൻ്റെ കൂടെ ആ ലാമ്പിന്റെ സൈസ് ഇങ്ങനെ പതിയെ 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 ഇങ്ങനെ കൂടി കൂടി വരിക, കൂടും കുറയും.
കൂടും, പിന്നെ അങ്ങനെ കുറയും കൂടും, അങ്ങനെ അങ്ങനെ ഭയങ്കരമായി അവനെ അത് തന്നെ അലട്ടിക്കൊണ്ടിരുന്നു.
അതെ, പെട്ടെന്ന് നോക്കുമ്പോൾ കൂടിയും കുറയണ സമയത്ത് ലാമ്പ് ഭയങ്കരമായിട്ട് ഒരു വലിപ്പം വെച്ച് ആ റൂമിനെ മൊത്തം കവർ ചെയ്യാൻ തുടങ്ങി. അവന് നോക്കുമ്പോൾ ആകെ കാണുന്നത് ആ ലാമ്പ് മാത്രമാണ്. ഇവനാണെങ്കിൽ അൺറെസ്പോൺസീവ്. ഇവൻ്റെ വൈഫ് ഇവനെ കിടന്ന് വിളിക്കുന്നുണ്ട്, കയ്യിൽ ഇവനെ കിടന്ന് വിളിക്കുന്നുണ്ട്, ഇവൻ്റെ പേര് വിളിക്കുന്നുണ്ട്, ഇവനാകെ അൺറെസ്പോൺസീവായി. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് കയ്യിലേക്ക് മനസ്സിലായി ഇതെന്തോ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ കയ്യിലെ നേരെ ഡോക്ടറിനെ വിളിച്ചു.
ഡോക്ടറെ വിളിച്ചവൾ ചോദിക്കും, എനിക്ക് കുറച്ച് ഇത് പറഞ്ഞതായി ഇങ്ങനെ ഹസ്ബൻഡ് ഇങ്ങനെ ഓരോന്നിങ്ങനെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, അൺറെസ്പോണ്ടായിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, അപ്പം എന്താ ഞാൻ ചെയ്യണ്ടേന്നൊക്കെ ചോദിച്ചിട്ട് ഡോക്ടറിനോട് കുറച്ച് ഉപദേശമൊക്കെ വാങ്ങും.
ആ ഉപദേശം വാങ്ങണ സമയത്താണെങ്കിൽ എന്താ, ആ ലാമ്പ് ഇപ്പം അത് ആ റൂമിനാട്ടും ഹൈറ്റിൽ സൈസായിട്ട് വളർന്ന് അവനിപ്പോൾ ആകെ കാണുമ്പോൾ ലാമ്പ് മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ ഇവൻ പയ്യെ പയ്യെ ആ ഡോക്ടർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം കേൾക്കുന്നുണ്ട്. പക്ഷേ പയ്യെ പയ്യെ ഇവനതൊന്നും കേൾക്കാണ്ട് ഫുള്ളൊരു എന്താ പറയുക, ഒരു നിശബ്ദത ഒരു രീതിയിലേക്ക് അറ്റ്മോസ്ഫിയറായി മാറി അവൻ്റെ ചുറ്റുവട്ടം മൊത്തം.
ഭാര്യ പറയുന്നത് ഡോക്ടറെ വിളിക്കുന്നതൊക്കെ ഇത് ഒരു ഇതുപോലെ തന്നെ ആയി വന്നിട്ട് ഇത് മാത്രം ഇങ്ങനെ നമുക്ക് ഈ പനിയൊക്കെ വന്നൊരു പേടി സ്വപ്നം വരില്ലേ, അതേപോലെ അവനിങ്ങനെ ഭയങ്കരമായിട്ട് അതന്നെ ഇങ്ങനെ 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 വരും, വേറെ ഒന്നും കേൾക്കാനില്ല, അങ്ങനെ ഒരു ഭയങ്കരമായൊരു ഇതിലൂടെ പോയി അവൻ.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്നും കേൾക്കാണ്ട് പിന്നെ നോക്കുമ്പോൾ കുറച്ച് ദൂരത്തിൽ നിന്ന് ആരൊക്കെയോ അലറി വിളിക്കണ ശബ്ദങ്ങളൊക്കെ അവന് കേൾക്കാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഒന്ന് ആലോചിക്കുക, അവനാകെ ഇപ്പൊ കാണുന്നത് ലാമ്പ് മാത്രമാണ്. ഭാര്യയുടെ ഡോക്ടറായിട്ട് സംസാരിക്കുന്ന സൗണ്ട് കേൾക്കുന്നത് പയ്യെ പയ്യെ കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പോൾ ആരൊക്കെയോ അലറി വിളിക്കുന്ന സൗണ്ടുകളായി അവന് കേൾക്കാൻ തുടങ്ങുന്നത്.
അങ്ങനെ അവന് ദൂരത്തുനിന്ന് ഇങ്ങനെ ആരൊക്കെ അലറി വിളിക്കണ പോലെ ഇങ്ങനെ ഭയങ്കരമായ ശബ്ദം വരുമ്പോഴേക്കും അവന് ഭയങ്കര തലവേദന എടുക്കും. ഭയങ്കര തലവേദന എടുത്ത് അവൻ മെല്ലെ കണ്ണുകളിങ്ങനെ, അപ്പം അവന് കൊ- കുറച്ച് ബോധം വന്നിങ്ങനെ കണ്ണുകളിങ്ങനെ തുറന്നു നോക്കുമ്പോഴാണ് അവൻ ഞെട്ടിക്കുന്ന ഒരു സത്യം അറിഞ്ഞത്.
അവൻ കണ്ണുറക്കം നോക്കുമ്പോൾ എന്തിനാ കാണണേ, അവൻ അവൻ പഠിച്ച കോളേജ് ലൂയിസിയാന കോളേജിലെ തൊട്ടടുത്തൊരു ഒരു ബിൽഡിങ്ങിൻ്റെ സൈഡിലുള്ള ഒരു ഫുട്പാത്തിലായിട്ട് സൈഡിലായിട്ടാണ് അവൻ കിടക്കുന്നത്. അപ്പൊ കിടക്കണ സ്ഥലത്താണെങ്കിൽ ചുറ്റിനും കുറെ ആൾക്കാർ ഇവനെ തുറിച്ചിരുന്ന് നോക്കണുണ്ട്.
അതെ, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അവൻ ഇങ്ങനെ എന്തിട്ട് തീർന്നിച്ചിട്ട് ഇങ്ങനെ ഭയങ്കരമായി ഇങ്ങനെ എല്ലാരും നോക്കും, ഇങ്ങനെ ചുറ്റും നോക്കും അവൻ.
ആ അവൻ എന്തായാലും സർപ്രൈസ് ആവും. കാരണം ഒരു ഒരു നിമിഷം മുമ്പ് അവൻ അവൻ്റെ വീട്ടിൽ ഭാര്യയുടെ അടുത്ത് സംസാ ഭാര്യ ഡോക്ടറിൻ്റെ അടുത്ത് സംസാരിച്ചിരിക്കുന്നു അവൻ്റെ ലാസ്റ്റ് മെമ്മറി.
ഉം. ഉം.
പക്ഷെ ഇപ്പം നോക്കുമ്പോൾ അവൻ നിലത്ത് ഒരു അടി കിട്ടിയ രീതിയിൽ കിടക്കുകയാണ്.
അതെ.
ചുറ്റിനും നിറയെ ആൾക്കാർ അവനെ തന്നെ നുറിച്ചിരിക്കുന്നു. അപ്പം അവനാകെ കൺഫ്യൂസ്ഡ് ആവാൻ തുടങ്ങി. ഇവനെന്താ സംഭവം എന്നൊന്നും പിടികിട്ടണില്ല.
അപ്പൊ ഇങ്ങനെ ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ക്രൗഡിന്റെ ഇടയിൽ കൂടെ ഈ പോലീസുകാർ ഓടി വന്നിട്ട് ഇവനെ എടുത്തുകൊണ്ട് പോയി കാറിൽ കയറ്റി അങ്ങനെ കൊണ്ടുപോയി.
ആ സ്ഥലത്ത് നിന്ന് കൊണ്ടുപോയി ഇവരെ.
ഉം.
അപ്പൊ ഈ കാറിലിരുന്ന് അപ്പോഴും ഇവൻ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കണേ ഇവൻ. അപ്പൊ ഇവനാകെ ആലോചിക്കുന്നത് ആ അതെ ഇവന് മൊത്തം വിചിത്രമായിട്ടുള്ളൊരു സംഭവം.
എന്തുട്ടീ നടക്കണേന്നൊക്കെ രീതിക്ക് കയ്യിലെയും കുട്ടികളെയും കാണാനില്ല, ഇവന്ത് പെട്ടെന്ന് ഇവിടെ അങ്ങനെന്നൊക്കെ.
ആ കുട്ടികളൊന്നും കാണാവുന്നില്ല ഇവൻ പെട്ടെന്നുള്ളൊരു സംഭവം. ആ സ്ഥലമൊക്കെ വിട്ട് കഴിഞ്ഞ് ആ പോലീസുകാരനോട് ഒന്ന് മിണ്ടാനൊരു അവസരം കിട്ടിയപ്പോൾ പോലീസുകാരനോട് ചോദിക്കുന്നത് എനിക്കെന്താ പറ്റിയ സാറേ എന്നാ.
ഉം.
അപ്പൊ എന്താ പോലീസുകാരൻ പറയണേ?
അപ്പൊ ഈ പോലീസുകാർ അവൻ്റെ അടുത്ത് പറയും, ഇവൻ ആ കോളേജിലെ ഒരു ഏതോ ഫുട്ബോൾ കളിക്കാരനായിട്ട് എന്തോ വാക്കുതർക്കം കാര്യങ്ങളായിട്ട് ഒരു ഭയങ്കര ഫൈറ്റാവും. ആ ഫൈറ്റിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും തല്ലിൻ്റെ ഇടയിൽ ഇവനൊരു അടി കിട്ടുമ്പോൾ ഇവൻ തലയ്ക്ക് പരിക്ക് പറ്റും, പരിക്ക് പറ്റി. ആ പരിക്ക് പറ്റി ആ അവൻ അടിച്ച ഫോഴ്സിൽ വീണപ്പോൾ വീണ്ടും തലയാണല്ലോ ഇടിച്ച് വീണത്.
അതെ,
അപ്പോൾ അവൻ ഭയങ്കര അൺകോൺഷ്യസ് ആയി പോയി പെട്ടെന്ന്.
തലടിച്ച് വീണു, പെട്ടെന്ന് അൺകോൺഷ്യസ് ആയി പോയി. അപ്പൊ അങ്ങനെ ഇവനിപ്പോ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു പിടികിട്ടി. ഇവനെന്തൊരു തല്ലിൽ ഇടപെട്ട് ഇങ്ങനെ ക- പരിക്കും പറ്റിയിരിക്കുകയാണ്, തലയ്ക്ക് പരിക്കും പറ്റിയിരിക്കുകയെന്ന് മനസ്സിലായി. അപ്പൊ അവൻ തിരിച്ചൊരു മറുപടിയായിട്ട് പോലീസുകാരോട് ചോദിക്കുന്നത് എന്താന്ന് വെച്ചാൽ എൻ്റെ ഭാര്യയും മക്കളും എവിടെയാന്നാ.
കൈലിയും കുട്ടികളും എവിടെയാന്നാണ്.
അപ്പൊ പോലീസുകാരൻ പറയാ അതിനെപ്പറ്റിയൊന്നും ഞങ്ങൾക്ക് അറിയില്ല.
കൈലിയാ? ആ അറിയില്ല, ഒന്നും അറിയില്ല, നിന്നിപ്പോ ഇവിടുന്ന് പരിക്ക് കിട്ടി പരിക്ക് പറ്റിയപ്പോ എടുത്തുകൊണ്ടെന്ന് വന്നതാണെന്ന് പറയും.
അപ്പം മിച്ചിനൊരു റിയലൈസേഷൻ ഉണ്ടാവുകയാണ് ആ സമയത്ത്.
ഇതാണ് മെയിൻ ആയിട്ടുള്ള ട്വിസ്റ്റ്.
ട്വിസ്റ്റ് എന്താന്ന് വെച്ചാൽ ആ ഒരു ലാമ്പും മിച്ചിൻ്റെ ഭാര്യയും കഴിഞ്ഞ പത്ത് വർഷത്തെ അവൻ്റെ ജീവിതം മൊത്തം ഒരു ഹലൂസിനേഷൻ ആയിരുന്നു. എങ്ങനെ ആ ഒരു തലയ്ക്ക് രണ്ടുവട്ടം പരിക്ക് കിട്ടിയതിൻ്റെ ഒരു അൺകോൺഷ്യസ് ആയപ്പോൾ നടന്ന അവൻ്റെ ബ്രെയിന് ക്രിയേറ്റ് ചെയ്തൊരു ഹലൂസിനേഷൻ ആയിരുന്നു.
കിട്ടിയെന്നെ അവൻ മൊത്തത്തില് ഒരു സ്വപ്നം കാണാന്ന് അറിയില്ലേ, അതായിരുന്നു ഇത്രയും കാലത്ത് അവരുടെ. അവൻ ആ കോളേജിലെത്തി അവളെ പ്രേമിച്ചു വിട്ടിട്ട് കല്യാണം കഴിഞ്ഞ് കുട്ടികളായിട്ട് ജീവിതം ഫുള്ള് അവൻ ആ ഒരു ടൈമില് ഒരു ഡ്രീമായിരുന്നു.
അതെ, ഈ ഈ ഡ്രീം എന്ന് പറയുന്ന പോലെ നമ്മൾ ഇങ്ങനെ ഡെയിലി കാണുന്ന ഡ്രീം അല്ല കേട്ടാ, അവന് ഭയങ്കര റിയൽ ആയിരുന്നു ഈ ഡ്രീം എന്ന് പറയുന്നത്.
അങ്ങനല്ല. അതും കൈല, കുട്ടികള്, ഇതൊക്കെ റിയല് പോലും അല്ല.
ഇവനെ സംബന്ധിച്ചിടത്തോളം
ഇതാ ഫുൾ അവന്റെ ഡ്രീമിൽ ഇവൻ രൂപപ്പെടുത്തി പേര് എല്ലാ കുട്ടികളെല്ലാം അടക്കം അവൻ രൂപപ്പെടുത്തിയത്.
ഈ കൈല എന്ന് പറയുന്നത് ഇവൻ്റെ കുട്ടികളും ഈ റിയൽ ലൈഫിൽ എക്സിസ്റ്റേ ചെയ്യുന്നില്ല. ഇവൻ്റെ ബ്രെയിൻ ക്രിയേറ്റ് ചെയ്ത ഒരു ഹലൂസിനേഷൻ മാത്രമായിരുന്നു. ഇത് പറയുമ്പോൾ ഒരു ഡ്രീം ആണെങ്കിലും മിച്ചിന് ഇതൊരു റിയാലിറ്റി ആയിരുന്നു കഴിഞ്ഞ പത്ത് വർഷങ്ങൾ.
അതെ. അപ്പൊ ഈ മറ്റേ പരിക്കും കാര്യങ്ങളും കഴിഞ്ഞാ പോലീസുകാർ എടുത്തുകൊണ്ടുപോലോ, എടുത്തുകൊണ്ട് നേരെ ഹോസ്പിറ്റലാക്കി അവർ ആ പരിക്കും കാര്യങ്ങളും റിക്കവർ ആയിട്ട് വന്നു.
റിക്കവർ ആയപ്പോൾ അവൻ ഫിസിക്കലി റിക്കവറായി, പക്ഷെ മെൻ്റലി അവൻ ഒരിക്കലും റിക്കവർ ആകാൻ പറ്റിയിട്ടില്ല.
ഉം. പറ്റില്ലല്ലോ. ഈ കണ്ട സ്വപ്നം അവൻ ജീവിതമായി പോയി.
എങ്ങനെ
ആ ജീവിതം പോലെ അവൻ കൊണ്ടു നടന്ന സ്വപ്നമായിരുന്നു.
കുറ കുറച്ച് വർഷത്തേക്ക് അവൻ ഭയങ്കര ഡിപ്രഷൻ അടിച്ചായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്.
ഡിപ്രഷൻ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ പത്ത് വർഷം അവൻ നല്ലൊരു സ്നേഹിക്കുന്നൊരു പെർഫെക്റ്റ് ജീവിതം, നല്ലൊരു
ആ അതും സ്നേഹിക്കണ ഒരു പെണ്ണ് മാത്രല്ല, ഭാര്യ, കുട്ടികൾ, അവന്റെ ജീവിതം, ലൈഫ് മൊത്തത്തില്.
ലൈഫ് ഒരു പെർഫെക്റ്റ് ആയിട്ട് പോകണമെന്ന് മൊത്തം ഒരു വെറൊരു എന്താ പറയുക ഒരു ഡ്രീമാന്നറിയുമ്പോൾ അവൻ ആകെ തളർന്നു പോവുകയാണ്.
അതെ.
ഒടുക്ക ഭയങ്കര ഡിപ്രഷൻ ആവുകയും ഈ നഷ്ടപ്പെട്ടു പോയ ഭാര്യയും, അതായത് അവ ആ ഒരു ഭാര്യയും കുട്ടികളും എക്സിസ്റ്റ് ചെയ്യണില്ല.
ഉം. ഭയങ്കര.
അവരെ പറ്റി ആലോചിച്ച് ഇവൻ ദുഃഖിതകരാവനാണ് ഇവൻ്റെ.
അതിൻ്റെ ഇടയിൽ മോൻ സംസാരിക്കണ പോലെയൊക്കെ തോന്നുക, അങ്ങനെയൊക്കെ.
അതെ, ഇവനാണെങ്കിൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞ്, ഇത് കുറേ വർഷങ്ങൾ മുമ്പ് നടന്നൊരു കഥയാണ്.
ഉം.
ഇവനാണെങ്കിൽ ആ കുടുംബത്തിൻ്റെ മുഖഛായ പോലും മറന്നു തുടങ്ങി എന്നാ പറയണ പതിയെ പതിയെ
അപ്പൊ ഇത്രയും വർഷത്തിന് ശേഷം മിച്ചിപ്പ പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പോഴും അവന്റെ മകൻ അവനോട് സംസാരിക്കണ പോലെ തോന്നുന്നുണ്ട്. പക്ഷെ മകൻ ആ സ്വപ്നത്തിൽ തോന്നുന്നുണ്ട്, പക്ഷെ അവൻ എന്താ പറയണേന്നൊന്നും ഇവന് മനസ്സിലാവാത്ത പോലെ ഒരു ഇത്.
സ്വപ്നത്തില്. അതെ, അവൻ എന്തൊക്കെയോ സംസാരിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഇവനൊന്നും മനസ്സിലാവുന്നില്ല.
ഉം.
അപ്പൊ ഇതാണ് മിച്ചിൻ്റെ കഥ.
ഉം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മിച്ചിന്റെ സ്റ്റോറി. ആ സ്റ്റോറി ഇവിടെ അവസാനിച്ചിരിക്കണു. അപ്പൊ നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക.
അതെ,
പിന്നെ ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റും ചെയ്യുക വേണമെങ്കിൽ.
എന്തേലും പറയാം. അപ്പൊ നമ്മൾ ഇനിയും ഇങ്ങനത്തെ സ്റ്റോറീസ് ആയിട്ട് ഇനിയും വരും. അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
Bye bye.
Tata, bye bye.